നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കിന്ന് നല്ല ഫ്രഷ് കക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കത് നല്ല കുരുമുളക് ഇട്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. അതിനേക്കായി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും അതോടുകൂടി കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ. ഇനി നമുക്കതിലേക്ക് 3 സവാള ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് പച്ചമുളകും, ഞാൻ എരിവിന് 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിനൊക്കെ തേങ്ങാക്കൊത്തി എടുക്കത്തില്ലേ, അതുപോലെ. ഇത് അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം തയ്യാറാക്കി വെക്കാം. നിങ്ങളുടെ നാട്ടിലൊക്കെ കക്കായിറച്ചി നല്ല ഫ്രഷ് കിട്ടാറുണ്ടോ? ഞാനിവിടെ കായംകുളമാണ്. ഞങ്ങൾക്കിതൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇവിടെ എപ്പോഴും കിട്ടും. അതുകൊണ്ട് മിക്കപ്പോഴും ഇതൊക്കെ വീട്ടിൽ കാണും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടികൾ ചേർക്കുമ്പോൾ തീ വളരെ കുറച്ച് വെക്കുക. പൊടികളൊന്നും തന്നെ കരിഞ്ഞു പോകരുത്. 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ 2.5 ടീസ്പൂണാണ് മുളക് പൊടി ആകെ ചേർത്തിരിക്കുന്നത്. അത് മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. സാധാരണ മുളക് പൊടിയും ഒപ്പം കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്താണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് തീ ഏറ്റവും കുറച്ച് വെച്ച് പൊടികളൊന്നും കരിഞ്ഞു പോകാതെ വഴറ്റിയെടുക്കണം. ഞാനിതിലേക്ക് കുരുമുളക് പൊടിയും പെരുംജീരകവും കൂടെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. കുരുമുളക് 2 ടീസ്പൂണും പെരുംജീരകം 1/2 ടീസ്പൂണും കൂടി പൊടിച്ചതാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മിക്സിയിലൊന്നും പൊടിച്ചിട്ടില്ല. ഞാൻ നമ്മുടെ ഇടിക്കല്ലില്ലേ അതിൽ വെച്ചിട്ട് ഒന്ന് ഇടിച്ച് പൊടിച്ചെടുത്തതേ ഉള്ളൂ. അങ്ങനെ എടുക്കുന്ന കുരുമുളകിനാണ് കൂടുതലും ടേസ്റ്റ്. ഇനി അതോടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി പൊടികളുടെ പച്ചമണം മാറുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. കക്കയും കൂടെ ചേർത്ത് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് നല്ല തീയിൽ ഇത് വേവിക്കണം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർക്കാം.
കക്ക ആദ്യം വേവിക്കുമ്പോൾ നല്ല തീയിൽ ഇത് കുറച്ച് നേരം തിളച്ച് നന്നായിട്ട് വേവണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പം തീ കുറച്ച് വെച്ച് കുറേയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് വരട്ടിയെടുക്കാം. നമ്മൾ ബീഫൊക്കെ റോസ്റ്റ് ചെയ്യുന്ന പോലെ. അന്നേരം നല്ല ബ്രൗൺ കളറിൽ കിട്ടും. നല്ല ടേസ്റ്റാണ് ഈ റോസ്റ്റ് കഴിക്കാൻ. എനിക്ക് ചോറിനാൻ ഇത് മാത്രം മതി കേട്ടോ. ഇതേ കണ്ടില്ലേ, നല്ല റോസ്റ്റ് ആയിട്ട് വന്നിട്ടില്ലേ. ഇതിനി നമുക്ക് നല്ല ചൂട് ചോറിന്റെ കൂടെ അങ്ങ് വിളമ്പി കഴിച്ചാൽ മതി. ഈസി അല്ലേ വീഡിയോ? നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടുക കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കിയിട്ട് പറയണേ. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മളുടെ ചാനൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന, ഒത്തിരി വലിച്ചു നീട്ടലൊന്നും ഇല്ലാതെ ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്നതാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനം. അപ്പൊ നമുക്ക് നാളെ വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം. ബൈ.